Hello friends, welcome to Subi's kitchen. നമ്മുടെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയ ഒരു അടിപൊളി ടൊമാറ്റോ റൈസ് എങ്ങനെ തയ്യാറാക്കുന്നു നോക്കാം. ആദ്യം തന്നെ ഞാനൊരു പാന് വെച്ച് അതിലോട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് അത്യാവശ്യം മെൽറ്റായി വരുമ്പോഴേക്കും നമുക്കതിലോട്ട് ആവശ്യത്തിന് ഓയിൽ കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായി ചൂടായി വരുമ്പോൾ ഒരു മൂന്ന് പച്ചമുളക് ഞാൻ രണ്ട് പീസായി കട്ട് ചെയ്ത് ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ചേർത്തത്. നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലെങ്കിൽ ചെറിയ പീസ് ഇഞ്ചിയും മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളിയും ചെറുതായി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലോട്ട് ചേർക്കാൻ പറ്റും. അടുത്തതായി ഞാൻ മൂന്ന് സവാള ചെറുതായി ഒന്ന് കട്ട് ചെയ്തതും കൂടി ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇതിന് മുകളിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് തന്നെ ഒന്ന് വഴഞ്ഞു വരണം. സവാള നന്നായിട്ടൊന്ന് വഴഞ്ഞു വന്നാൽ ഞാനിവിടെ ഒരു മൂന്ന് തക്കാളി, അത്യാവശ്യം മീഡിയം സൈസുള്ള തക്കാളി നല്ല പേസ്റ്റായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റായിട്ട് തന്നെ ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ നമുക്ക് അരച്ചെടുക്കണം. തക്കാളി ചേർത്ത് ചെറുതായി ഒന്ന് തിളക്കുമ്പോഴേക്കും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് നന്നായിട്ട് തന്നെ തക്കാളിയിലോട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ പൊടികളുടെ പച്ചമണമെല്ലാം ഒന്ന് മാറിക്കിട്ടുന്നത് വരെ നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ തക്കാളിയിലെ വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് കുറുകി വരും. ആവശ്യത്തിന് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയുടെ കളറെല്ലാം നന്നായിട്ടൊന്ന് ചേഞ്ചായി വന്ന് തക്കാളിയിലെ വെള്ളമെല്ലാം ഒന്ന് വറ്റി വന്ന ശേഷം നമുക്കിതിലോട്ട് ചോറ് ചേർക്കാം. രണ്ട് കപ്പ് ചോറാണ് ഞാൻ ചേർക്കുന്നത്. ചോറെല്ലാം ഒന്ന് പതുക്കെ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് ഇതേപോലെ ഈ മസാലകളെല്ലാം ഇതിലോട്ട് വരുന്നത് പോലെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഏതുതരം ചോറായാലും കുഴപ്പമില്ല. ഞാനിവിടെ തലേ ദിവസത്തെ ചോറ് ഫ്രിഡ്ജിൽ വെച്ചതാണ് എടുത്തത്. നിങ്ങൾക്ക് തലേ ദിവസത്തെ ചോറ് വേണമെങ്കിലും എടുക്കാം. ഇനി രാവിലെ വെച്ച ചോറാണെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഏത് അരിയായാലും കുഴപ്പമില്ല. നമ്മുടെ മട്ട അരി പോലെ കളർ ചേഞ്ചുള്ള അരി ചേർക്കരുത്. നിങ്ങൾക്ക് പൊന്നരിയോ ബസ്മതി അരിയോ അങ്ങനെ ഏത് വേണമെങ്കിലും ചേർക്കാം. അതിനേക്കാളും ഏറ്റവും ബെസ്റ്റ് നമുക്ക് തലേ ദിവസം ചോറുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ രാവിലെ റെഡിയാക്കിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് രണ്ട് മിനിറ്റ് ശേഷം നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് നെയ്യും കൂടി, അതായത് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് എല്ലാം ഒന്ന് ഒതുക്കി വെച്ച ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ടൊമാറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ടാകും. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയ ഒരു കിടിലം ഐറ്റം തന്നെയാണ് ഈ ടൊമാറ്റോ റൈസ്. ഇനി ചോറ് ബാക്കിയായാൽ ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണിത്. ഇതിന് സൈഡ് ഡിഷായിട്ട് നമുക്ക് ഒരു അച്ചാറുണ്ടെങ്കിൽ തന്നെ അടിപൊളിയാകും. വേറെ ഒരു സൈഡ് ഡിഷിൻ്റെയും ആവശ്യമില്ല. ഈ റെസിപ്പി അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്യണം. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. പിന്നെ നിങ്ങളെപ്പോലുള്ളവരുടെ ഫീഡ്ബാക്കാണ് ഞങ്ങളെപ്പോലുള്ളവർക്ക് പ്രചോദനം. അപ്പോൾ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറന്നേക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ.